Kasaragod പോർട്ട് ഉണ്ടായ കാലം മുതലേ ഉള്ള ഒരു ബോട്ട് ജെട്ടിയും പിന്നെ നമ്മുടെ ഒരു ലേല ഹാള്, അതിൻ്റെ ഒരു കെട്ടിടമാണ് ഈ കാണുന്നത്. പക്ഷേ ഇത് ഇന്ന് വളരെയധികം ജീർണിച്ച അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ആ ബോട്ട് ജെട്ടി വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. അതുപോലെ ഇതിൻ്റെ ബീമെല്ലാം തുരുമ്പെടുത്ത് ഏത് സമയം നിലംപൊത്താവുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് കാലങ്ങളായിട്ട് നമ്മളിത് പുതുക്കി പണിയണമെന്നും അല്ലെങ്കിൽ ഇത് അപകടം ഉണ്ടാവുമെന്നും നമ്മളത് അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോർട്ട് അധികൃതരെയും പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയെയും ജില്ലാ കളക്ടർ അദ്ദേഹത്തെയൊക്കെ ഇത് കാര്യം വിവരം അറിയിച്ചു. പക്ഷേ സർക്കാർ കാര്യമായതുകൊണ്ട് അല്പം സമയം നേരിടുന്നുള്ളതുകൊണ്ട് അടിയന്തരമായിട്ട് ഇതിനകത്ത് ആൾക്കാർ പ്രവേശിക്കുന്നതും വാഹനങ്ങൾ പ്രവേശിക്കുന്നതും ഈ കൊച്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഒരു ബോർഡ് സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അത് തീരുമാനിച്ച ഉടനെ തന്നെ നമ്മുടെ ബീറ്റ് ഓഫീസർ നമ്മുടെ വാസ് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് വാസ് ക്ലബ്ബ് ഇമ്മീഡിയറ്റ്ലി ആ വിഷയം ടേക്കപ്പ് ചെയ്ത് അവർ നമ്മുടെ ആ പാലത്തിലേക്ക് കടക്കുന്നവിടെയും ഇവിടെയും നമ്മളിന്ന് ഒരു ബോർഡ് താൽക്കാലികമായിട്ടാണ്, പക്ഷെ എന്നാലും ഇത് ആൾക്കാർ അറിയണം. കാരണം കാറിലൊക്കെ വരുന്നവരിത് പലപ്പോഴും കാണാറില്ല. അവർ മാരിടൈം ബോർഡിൻ്റെ ഒരു ബോർഡ് ഞങ്ങളല്ലാതെ ഒരു ബാനർ വെച്ചതും കാറ്റി പറന്നു, അവർ കൊണ്ടുവന്നതും കാറ്റി പറന്നു. പക്ഷെ ഞങ്ങളത് ഇവിടെ ഇങ്ങനെ വെച്ചത് കൊണ്ട് കാര്യമില്ല. കാരണം വണ്ടിയിൽ വരുന്നവരിത് കാണുന്നില്ല. അതുകൊണ്ട് ഇത് ഇത്തരത്തിൽ ഇത് ഒരു നടപടി ഉണ്ടാകുന്നതുവരെ സ്ത്രീകളും കുട്ടികളടക്കം ഒരുപാട് പേര് വൈകുന്നേരങ്ങളിൽ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതൊരു നടപടി ഉണ്ടാവാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മുടെ വാസ് ക്ലബ്ബ് ഇത് ഏറ്റെടുത്തിട്ട് അവരും ചെയ്യുന്നുണ്ട്. പക്ഷേ അതുവരെ ഒരു സേഫ്റ്റിയുടെ കൺസേൺ ആയിട്ട് പ്രത്യേകിച്ച് ഈ മൺസൂൺ കാലത്തിൽ അത്യാവശ്യമാണ് ആൾക്കാർ ഇതിനകത്ത് കയറാതിരിക്കാനും വണ്ടികൾ കയറാതിരിക്കാനും. അതിനുവേണ്ടി ആണ് ഈ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഇതിൽ ഫർദർ നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഈ സഹകരിച്ച് പെട്ടെന്ന് പറഞ്ഞ ഉടനെ തന്നെ വിഷയം ടേക്കപ്പ് ചെയ്ത് അവർ കാര്യമായിട്ട് വന്ന് സഹകരിച്ച് വാസ് ക്ലബിന് വളരെയധികം നന്ദി കോസ്റ്റൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് രേഖപ്പെടുത്തുകയുള്ളൂ. Thank you.
ഹാർബറിൻ്റെ അപകടാവസ്ഥ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കോസ്റ്റൽ പോലീസും വാസ് പ്രവർത്തകരും ഒന്ന് ഒരുമിച്ച് ഇവിടെ നടത്തിയ ഒരു ബോധവൽക്കരണമാണ്. കാരണം വളരെ അപകടത്തിലാണ് ഈ അവസ്ഥ ഇവിടെ ഉള്ളത്. വരുന്ന വിനോദസഞ്ചാരികളും ഫോട്ടോ എടുക്കാനും ഫാമിലിയായിട്ട് എല്ലാവരും വരുന്നതാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കൊള്ളണമെന്നും അതിനുള്ള എല്ലാ ഇതും ഞങ്ങൾ വാസ് പ്രവർത്തകർ മേലധികാരിക്ക് നിവേദനം കൊടുക്കുവാനും ഞങ്ങൾ ആലോചിക്കുകയാണ്. കഴിയുന്നവർ ശ്രദ്ധിക്കുക. ഇനിയുള്ള മഴക്കാലമാണ്, മഴവർഷമാണ് വരുന്നത്. കുട്ടികളും ഫാമിലിയായിട്ട് ഫോട്ടോസിലെടുക്കുന്നവർ ശ്രദ്ധിക്കുക. ഇവിടെ വരുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം ഇവിടെ ഒരു അപകട ബോർഡ് വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കി നമ്മുടെ ഭാവി നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഒരു സുരക്ഷിതമെന്ന പോലെ എല്ലാവരും കരുതി ഈ ഇതിൽ ഇവിടെ വരാനുള്ള മുൻകരുതൽ എടുക്കേണ്ടതാണെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. വാസിൻ്റെ പ്രവർത്തകർ മൊത്തം എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഒരു മുൻകരുതലാണിത്. എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.